Hi, hello, good morning. Sindhu Amma' VloGsിൻ്റെ ഒരു ഹാപ്പി വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉഷേച്ചിയുടെ അടുത്തൊക്കെ ഒന്ന് പോയി കറങ്ങി, ഉഷേച്ചിയുടെ മോളുടെയും മോൻ്റെയും ഒക്കെ കൂടെ എൻ്റെ ഏരിയയൊക്കെ കുറേ കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ തിരിച്ച് വീട്ടിൽ വന്നത് ഒന്നും പറയണ്ട, ഇച്ചിരി ടാസ്ക് പിടിച്ച ഒരു യാത്രയായിരുന്നു തന്നെ പറയാം കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഞാൻ രാവിലെ പോരാനായിട്ട് ഇറങ്ങിയപ്പം രണ്ടോ മൂന്നോ 10, 10:30 ഞാൻ വീട്ടിൽ നിന്ന്, 10:30 11:06, 11 5-8 മിനിറ്റുള്ളപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഉഷേച്ചിയുടെ അവിടുന്ന്. അതിന് മുമ്പായിട്ടൊരു 3 മഴ പെയ്തു കേട്ടോ, ഭയങ്കര ശക്തിക്ക് പെയ്തു. അപ്പം ഇനി ഇതങ്ങ് പെയ്ത് തോർന്നു കഴിയുമ്പോൾ അന്ന് ആകുന്ന മാളൂട്ടി പറഞ്ഞിട്ടാ പോയത്, ഇന്ന് പോകണ്ടെന്നെങ്കിൽ ഇന്ന് വീട്ടിൽ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇന്നൂടെ ഇരിക്കുക, സുണ്ടിട്ടപ്പം ചപ്പാത്തി കഴിച്ചോളുമായിട്ട് ഇന്നൊരു ദിവസം കൂടെ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത് കേട്ടോ. കഴിഞ്ഞ് പറഞ്ഞു അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ പോകാം എന്നൊക്കെ ആകുന്ന പോകുന്ന പറഞ്ഞു. അപ്പം ഒരു ദിവസം നോക്കി, 2 ദിവസം, അതിൽ കൂടുതൽ ചേട്ടനിട്ടായിട്ട് പോകാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ലടി ചോദിച്ചു മഴ മാറിയിട്ട് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് മഴയൊക്കെ തോർന്നു കഴിഞ്ഞ് ഞാൻ പതിയെ ഇങ്ങ് പോന്നു. അവിടുന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. മുണ്ടക്കയം സിറ്റിയുടെ ഇപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങ് ചാറാൻ തുടങ്ങി ചെറുതായിട്ട്. പിന്നെ എനിക്ക് എന്നാണെങ്കിലും അമ്മ ഒരു കോട്ട് വാങ്ങിച്ചു തന്നിട്ടാണ്, അതുകൊണ്ട് തുള്ളി പോലെ നനയത്തൊന്നും ഇല്ല കേട്ടോ. ആ കോട്ടിട്ടാണ് ഞാൻ വന്നത്. അങ്ങോട്ട് പോയപ്പോഴും ചെറിയ ചാറ്റപ്പഴം ഉണ്ടായിരുന്നു, കോട്ടിട്ടുണ്ടാ പോയത്. എന്നിട്ട് പിന്നെ ആ കോട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. എൻ്റെ പൊന്നെ, പെരുവന്താനം വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ താഴെ വന്നപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല, ദേഹത്തോട്ടൊക്കെ അടിക്കുന്ന ആ തുള്ളിക്ക് കോട്ടിൻ്റെ പുറത്തോട്ടാണെങ്കിലും എന്നോട് കുപ്പിച്ചിൽ വാരി എറിയത് കൊടുക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്, ഭയങ്കരമായിട്ട് ഈ ചരലിനൊക്കെ എറിയല്ലേ എന്ന് പറഞ്ഞ ഉണക്ക്. പണ്ടേ കുഞ്ഞിലെയൊക്കെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കളിക്കുമ്പോഴൊക്കെ വാരി എറിയല്ലായിരുന്നോ, അന്നേരത്തെയൊക്കെ മാതിരിയുള്ള ഭയങ്കരമായിട്ട് പുറത്തോട്ടൊക്കെ. എനിക്കറിയത്തില്ല എന്നതായിരുന്നു അതെന്ന്, ഞാൻ കണ്ടിട്ടില്ല. അതേ സൈസ് കൊടുങ്കാറ്റും പേമാരി. പിന്നെ ഞാൻ അവിടെ എങ്ങും ഒന്ന് നിർത്തിയിട്ട് കയറി നിൽക്കാൻ ആ ഒരു ഏരിയ പിന്നെ ഇതും ഇല്ലതാനും, പിന്നെ ഒരു ബിൽഡിങ്ങും കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ പതിയെ പതിയെ ഓടിച്ച് വണ്ടിയെല്ലാം ലൈറ്റിട്ട് പോകുന്നുണ്ട് കേട്ടോ. അന്നേരം മഞ്ഞില്ലായിരുന്നു, ഏതായാലും ഭാഗ്യം മുണക്ക് മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെ പെട്ടുപോയനെ. എന്നിട്ട് ഏതായാലും വണ്ടി കൊടുത്ത് ഞാൻ ഒരു ഷട്ടറൊക്കെ ഉള്ളവരടുത്ത് കൊണ്ടുപോയി നിർത്തി. ഞാൻ അവിടെ ഇറങ്ങി നിന്നു കേട്ടോ. ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് ഞാൻ നമ്മൾ റോഡിലോട്ട് തന്നെ നോക്കി പോരുന്നതുകൊണ്ട് ഈ കാറ്റിൻ്റെ ആ ഒരു ഇതൊന്നും ഞാൻ കണ്ടില്ലേ. ഇറങ്ങി നിന്നപ്പോഴാണ് എൻ്റെ പൊന്നെ കൊടും കാറ്റ്, കൊടും കാറ്റെന്ന് വെച്ചാൽ കൊടും കാറ്റ്, ഭയങ്കര കാറ്റ് കേട്ടോ, മഴയെക്കാട്ടി ഭയങ്കര കാറ്റ്. എന്നിട്ട് ഭയങ്കര 2 ഇടിമുഴക്കവും ഒക്കെ കൂടെ. ഞാൻ ഓർത്ത് പെട്ടുപോയല്ലോ, ഇനി അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നാ ചെയ്ത്. പിന്നെ ഞാൻ എന്നാ ചെയ്തെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് എനിക്കറിയാവുന്ന പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലിയിട്ടുണ്ട്. ദൈവം എൻ്റെ മാതാവേ മഴ ഒന്ന് മാറ്റി തരണേ, ഈ കാറ്റ് മഴ ഇനി ഇച്ചിരി ചാറിയാലും കുഴപ്പമില്ല, കാറ്റ് പൂർണ്ണമായിട്ടൊന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞു. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് അവിടെ നിന്ന് കേട്ടോ. വലിയ വണ്ടിയെല്ലാം പോകുന്നുണ്ട്, കുഞ്ഞുവണ്ടിയൊക്കെ അപ്പുറത്തെ സൈഡിലും ഒക്കെ ഞാൻ നോക്കി ഒതുക്കി ഒതുക്കി നിർത്തിയിടുക കേട്ടോ. അതേപോലെ പാടാ മഴയാണെങ്കിലേ. പിന്നെ അതേസൈസ് മഴ, അതേസൈസ് മഴ, ഭയങ്കര കാറ്റും. ഞാൻ ഇച്ചിരി ഭാഗം എടുത്തിട്ടുണ്ട്. ഫോൺ പോലും പിടിക്കാൻ പറ്റത്തില്ല, മുഖത്തോട്ട് വരെ വെള്ളം അടിച്ച് കയറുമായിരുന്നു. ഒരു പിന്നെ ഷട്ടറിൻ്റെ ഫ്രണ്ടിലായിരുന്നു കയറി നിന്നത്. പക്ഷേ അതേപോലെ എന്നിട്ട് ക്യാമറ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ലേശം ഭാഗം എടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും ഇത് എന്നോ കാറ്റും Sindhu തന്നെയാണ് ഇതിലേക്ക് പോയത് കേട്ടോ. പക്ഷെ ഞാൻ തന്നെയല്ല, എൻ്റെ കൂടെ ദൈവത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. തമ്പുരാനാണ് എൻ്റെ വണ്ടി. സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് ഈ പറയുന്ന മാതിരി വലിയ ഓടിക്കാനോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും അത് എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. അത്രയും നല്ല രീതിയിൽ എൻ്റെ വാഹനത്തെ നിയന്ത്രിച്ച് എൻ്റെ വീട്ടിൽ തിരിച്ചു കൊണ്ടു തന്നു. അതാണ് ദൈവത്തിൻ്റെ കളി, അതാണ് ശക്തി. നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാണ്ട് വിഷമിപ്പിക്കാണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നല്ലത് തന്നെ വരും എന്നുള്ളതിൻ്റെ ഒരു ഭയങ്കര ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ആരെയും ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. പറഞ്ഞു പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഓരോ വിഷമങ്ങളും സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. ദൈവമേ, ഓരോ വാർത്തകളും ഒക്കെ കാണുമ്പോൾ ഇന്നലെ അവിടെ ഇരുന്ന് ജിഷനും ഞാനും ചേച്ചിയെല്ലാം കൂടെ വാർത്ത കണ്ടപ്പോഴത്തേനും എനിക്ക് കണ്ടിട്ട് അത്ഭുതം തോന്നി. ഓരോ എൻ്റെ പൊന്നെ ഞാൻ പറയുന്നില്ല, ഇനി പറഞ്ഞു കഴിയുമ്പം അതിനെതിരായിട്ടൊക്കെ ഇതായിട്ട് വരും. അങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു ഒരമ്മയ്ക്ക് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അതേ സൈസ് ന്യൂസുകളൊക്കെയാണ് കാണുന്നത്. അങ്ങനെയൊക്കെ കാണുന്നത് എനിക്ക് എൻ്റെ വായും കൊണ്ട് എൻ്റെ നാവും കൊണ്ട് എനിക്ക് എൻ്റേതായ ഒരു കാര്യവും സംസാരിക്കാൻ പറ്റത്തില്ലാത്ത ഒരു കാലത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ രണ്ടു മരിക്കുമ്പം ചലിക്കുന്ന പാവം അരിയങ്ങാണ്ടാണ് എൻ്റെ ഒരു ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നാ ചെയ്യണം? പക്ഷേ ഞാൻ ഒന്നിനും പ്രതികരിക്കുന്നില്ല. തമ്പുരാൻ ഇതെല്ലാം കാണട്ടെ, ദൈവം ഇത് കാണട്ടെ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ, പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പം എന്നെ ദൈവം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊണ്ടു നടന്നോളും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കോളും എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ബൈബിളിൽ വായിച്ചിട്ടുണ്ടോ? സങ്കീർത്തനം 91 വായിച്ചു നോക്കിയാൽ മതി, അപ്പോൾ അറിയാം ബൈബിളിനകത്ത്. അത് ചൊല്ലിയാൽ തന്നെ ഈ ദുഷ്ട മനസ്സുള്ളവരാണേലും നല്ല മനുഷ്യർ, ഇങ്ങനെ എന്താ നല്ല മനസ്സുള്ളവരാണെങ്കിലും ദുഷ്ട മനസ്സുള്ളവരാണേലും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ആ ബൈബിൾ ഭാഗമെങ്കിലും ഒന്ന് വായിച്ചാൽ മനസ്സൊന്ന് ശുദ്ധകലശ പദ്ധതി നല്ല ഇതാകും കേട്ടോ. നല്ലൊരു ഭാഗമാണത് കേട്ടോ. അപ്പം നമ്മളൊക്കെ തെറ്റും കുറ്റങ്ങളും ഉള്ളവരാണ്. നമ്മളൊക്കെ ആ ഒരു ഇതൊക്കെ വായിക്കുവാണെങ്കിൽ നമുക്ക് കുറേ അധികം നന്മകൾ വരും കേട്ടോ, സത്യം ഞാൻ പറയാം. അപ്പം എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. എന്തായാലും ഒരു കുഴപ്പവും ഇല്ലാണ്ട് എൻ്റെ മാതാവമ്മയും എൻ്റെ തമ്പുരാനും എൻ്റെ ദേവിയും എൻ്റെ ഭഗവാനും എൻ്റെ കൃഷ്ണനും എല്ലാം എൻ്റെ കാവലായിട്ട് തുണയായിട്ട് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഒരു ഫലവും എനിക്കുണ്ട് കേട്ടോ. ഒത്തിരി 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 thanks. അപ്പം ഇന്നത്തെ ഒരു ഞാൻ അനുഭവിച്ച പേടിച്ചതുമാണ്, എന്നാൽ ഒരു എൻ്റർടൈൻമെൻറ്റും ഒരു എന്താ പറയുന്നത് ഒരു എൻജോയ് ഒക്കെ ചെയ്താണ് ഞാൻ വന്നത്. പാട്ടൊക്കെ പാടി കുട്ടിയൊക്കെ അടിച്ചിട്ട് പാട്ടൊക്കെ പാടിക്കട്ടെ ഞാൻ വന്നത്. സത്യം പറയാ, ഉള്ള കാര്യമാണ്. പാട്ടെന്ന് വെച്ചാൽ പിന്നെ അടിപൊളി പാട്ടൊന്നുമല്ല കേട്ടോ, ദൈവങ്ങളുടെ പാട്ട്. യേശുവേ നീ എനിക്കായി ഇത്രയേറെ നന്ദി സ്നേഹമേകാൻ ആ പാട്ട്. പിന്നെ നാവിൽ എന്നീശോ തന്നാമം, അങ്ങനെ പിന്നെ കുറേ പാട്ടുകൾ എനിക്കറിയാവുന്ന കുറേ പാട്ടുകളൊക്കെ ചൊല്ലി ചൊല്ലി ചൊല്ലിയൊക്കെ വന്ന് ഇതിനെക്കാട്ടി ഒക്കെ ഉപരി ഒരു സംഭവം കേൾക്കണോ? സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ചേട്ടായി ഈ ലൈസൻസ് നമ്മുടെ കയ്യിൽ ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നോളം വരെ ചേട്ടായി ഇച്ചിരി ഇച്ചിരി ദൂരോട്ടൊന്നും പോകാൻ സമ്മതിക്കത്തില്ലായിരുന്നേ. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ ചേട്ടായി പറയുന്നുണ്ട് ഇച്ചിരി ഇച്ചിരി ശ്രദ്ധിച്ചു പോയാൽ മതി, നമ്മുടെ സൈഡിൽ ശ്രദ്ധിച്ചു പോയാൽ മതി. കഴിഞ്ഞ ദിവസം അങ്ങോട്ടേക്ക് പോയപ്പോൾ പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഈ ലൈസൻസ് കയ്യിലുണ്ട്, ഒരു പോലീസ് സാർമാരും ഇല്ലല്ലോ വഴിയിൽ നിന്നൊക്കെ ഞാൻ ഓർത്തു കേട്ടോ. തിരിച്ചിങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ പള്ളിക്കുന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കുട്ടിക്കാനം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് പള്ളിക്കുന്ന് വന്ന് കഴിഞ്ഞപ്പോൾ ഏലപ്പാറയുടെ തൊട്ട് മുകളിൽ പോലീസുകാർ കേട്ടോ. അപ്പുറത്തൊരു പോലീസ് വണ്ടി നിറച്ച് പോലീസുകാർ, ഇപ്പുറത്ത് രണ്ട് സാർമാർ ഇറങ്ങി നിൽക്കണേ. ബൈക്കുകാർ ഒരു 6-7 എണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്, വേറെ 1-2 വണ്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ലൈസൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഒത്തിരി ഓവർ സ്പീഡിനായിരുന്നു അപ്പുറത്തുനിന്ന് വന്നത്. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് വന്നപ്പോൾ സ്പീഡ് കുറച്ച് വന്നു. എന്നിട്ട് ഞാൻ സാറിനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചേ, അതിന് പൊക്കോളാൻ പറഞ്ഞു. ആ സാറിന് മനസ്സിലായി. അതാ മറ്റേ ഓരോ മനുഷ്യരുടെ മുഖം കാണുമ്പോൾ അറിയാം. ഇപ്പൊ ഇങ്ങനെ കാണിച്ചു, കൈ കാണിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് അതും ഒരു അത്ഭുതം തോന്നി. കാരണം ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോഴും ഇവിടുന്ന് ഇറങ്ങിയപ്പോഴും ഒക്കെ ഞാൻ ഒരു ഇതിലും എനിക്ക് ഒരു വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങി. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ലാണ്ട് ദൈവം എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചു കേട്ടോ. മഹാ അത്ഭുതമല്ലേ? ലൈസൻസ് കയ്യിലുണ്ട്, എന്നാലും സാർമാരെ കാണുമ്പോൾ നമുക്ക് ഇപ്പം എന്നാ പറയുന്ന ഒരു കുറേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയാം, ഒരു പരിധി വരെ പോലീസൊന്നും പട്ടാളമൊന്നും ഒന്നും പറഞ്ഞാൽ ഒന്നും ഒരു പേടിയില്ല. പണ്ട് ഞങ്ങളുടെ കാലത്ത് പോലീസുകാരുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ്, ഒരു പേടി. ആ ഒരു പേടിയും ബഹുമാനവും ഇപ്പോഴും ഉണ്ട്. കാരണം ഉദ്യോഗസ്ഥര് ഓരോ സ്ഥാനത്തിരിക്കുന്ന, കോടതി ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, ഏതൊരു ഇതായിക്കോട്ടെ, ഏതൊരു ഡോക്ടർ ആയിക്കോട്ടെ, നേഴ്സ് ആയിക്കോട്ടെ, വക്കീലായിക്കോട്ടെ, ഏതൊരു സ്ഥാനത്തിരിക്കുന്നവരാണേലും അവർ വിദ്യാഭ്യാസപരമായിട്ടും അറിവുപരമായിട്ടും ഒക്കെ ഒത്തിരി ഉന്നതങ്ങളിലിരിക്കുന്നവരെയാണ്. അവരെയൊക്കെ വിമർശിക്കാനും അവരെയൊക്കെ കുറ്റം പറയാനും ഒന്നും നമുക്ക് പറ്റത്തില്ല. അവരെയൊക്കെ എപ്പോഴും നമ്മളൊരു ബഹുമാനം കൊടുക്കണം, അവരോടൊക്കെ നല്ല രീതിയിലൊരു ബഹുമാനം കൊടുക്കണം അവർക്കൊക്കെ. കാരണം നമ്മളെ സേവിക്കുന്നവരാണ് അല്ലേ, നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അവരോരോരുത്തരും ഈ ഭൂമിയിൽ ഓരോ അല്ലേ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്. കേരള പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അഭിമാനത്തോടെ അത്രയും ഇത് പറയണം. അപ്പം എനിക്ക് അങ്ങനെയുള്ളവരെയൊക്കെ ഓരോ പ്രായത്തിൽ മുതിർന്നവരായിക്കോട്ടെ, നമ്മളെ എന്തെങ്കിലും ജോലി സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ഒരു ബഹുമാനമാണ് കേട്ടോ എനിക്ക്. കാരണം നമ്മൾ അവരോട് ഇപ്പം എന്നെ കടത്തി വിടുമ്പോൾ thank you sir എന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് വലിയ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ കയറിപ്പോയി, ആ കണ്ടക്ടർ ചേട്ടാ ഇന്നത്തെ സ്റ്റോപ്പില്ലാത്തതാണ് നമ്മളെ അവിടെ ഒന്ന് നിർത്തി ഇറക്കണേന്ന് പറയുമ്പോൾ അവരൊന്ന് നിർത്തി തന്നെ നമ്മളൊരു thank you പറഞ്ഞുകൊണ്ട് അതുകൊണ്ടൊന്നും ഒരു വലിയ തെറ്റും കുറ്റവും അല്ല അല്ലേ? അതൊക്കെ വലിയ തെറ്റും കുറ്റവും ഒക്കെ ആയിട്ടൊക്കെ കരുതുന്നവരൊക്കെ ഉണ്ട്. പോട്ടെ, അതെല്ലാം പോട്ടെ, നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നതായിരിക്കും. എന്തായാലും ഇനി മഴയാണെന്ന് തോന്നുന്നു. മഴയൊക്കെ മാറി കഴിയുമ്പോൾ നമ്മൾ ഇനി ഇങ്ങോട്ട് കുട്ടി കുട്ടി യാത്രകളൊക്കെ ഇനിയും പോകുന്നതായിരിക്കും കേട്ടോ.
അപ്പം നമ്മൾ ഈ സ്ഥലത്തിന് പേരെന്നാ പറഞ്ഞു?
അരുവിക്കുഴി.
ആ, അരുവിക്കുഴി. അരുവിക്കുഴിയിലാണ് കേട്ടോ. അവിടെ നല്ല ഐശ്വര്യമായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്. ദേണ്ട ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിള്ളേർ പോകുന്നുണ്ട്. ദേ ഐസ്ക്രീമൊക്കെ മേടിച്ചു. നല്ല സെറ്റാണ് കേട്ടോ, നല്ല സംഭവമാണ്. നമുക്കേതായാലും പോകാം, പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. ഐസ്ക്രീമൊക്കെ തിന്നിരിക്കുന്നുണ്ടോ?
താഴെ പോയിട്ട്
എന്റെ ദൈവമേ മതി.
താഴെ പോയിട്ട് ഇറങ്ങി വരുന്നുണ്ട്.
അപ്പൊ നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് ഇവിടെ വന്നിട്ട് ഉഷേച്ചി കറക്കി കാണിക്കുന്നുണ്ടോ? ഐസ്ക്രീം ആർക്കെങ്കിലും വേണോ ഗെയ്സ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ ഞങ്ങൾ മാംഗോ ബാർ വാങ്ങിച്ചു, അവരെന്തോ കോണോ എന്നാണ്ടാ വാങ്ങിച്ചു. ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. തമ്പുരുക്കുട്ടി ഉറങ്ങുമായിരുന്നു കേട്ടോ. തമ്പുരുക്കുട്ടി ഇപ്പോൾ ഐസ്ക്രീം ഒക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ ആക്റ്റീവായി. അവൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങി നടന്നൊക്കെ പോകുന്നത് കണ്ടോ, കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് നടന്ന് നടന്നൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഉണ്ടല്ലോ കുറേ സ്റ്റെപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് താഴെ വരെ. കുറേ അങ്ങ് താഴെ ചെന്നിട്ടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു വെള്ളത്തിൽ ഇറങ്ങുന്നത്. ഞാനിവിടെ ആദ്യം വരുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല. ഞാൻ കാണുന്ന മാതിരി തന്നെ നിങ്ങളെ കൂടെ ഞാൻ ഈ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. നല്ല രസമാണ്. ഒത്തിരി വെള്ളം ഇല്ലാത്തതാണ്, ഏറ്റവും താഴെ ഒത്തിരി വെള്ളമില്ല, നമുക്ക് അവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാവുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കൊണ്ടുവന്നുണ്ട്. ഇതുകൊണ്ടോ ഈ മുകളിൽ നോക്കിയാൽ എന്ത് രസമാണെന്ന് നോക്കിയേ. മഴക്കാലം ആകുമ്പോഴത്തേനും ഇവിടെ നിറഞ്ഞൊഴുകുമ്പോൾ എന്നാ ഭംഗിയായിരിക്കും അല്ലേ. ഇവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം താഴെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഒത്തിരി ആൾക്കാരെ അവോയ്ഡ് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ചിലപ്പം കുളിക്കുന്നവരുണ്ട്, വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കൊച്ചിനെ അതിൻ്റെ അപ്പനെ വെള്ളത്തിൽ ഇട്ട് മുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയില്ല, എനിക്കൊരു പേടി തോന്നി. കഷ്ടി ഒരു വയസ്സ് പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓ മണ്ടേ തുടങ്ങി ഒഴുകി വരുന്ന കേട്ടോ. ഭയങ്കര സൗണ്ടാണ് കേട്ടോ എരപ്പിൻ്റെ. ഇങ്ങനെ ക്യാമറയ്ക്കകത്ത് കാണുമ്പോൾ കുറച്ച് പോലെ തോന്നും, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കണ്ടോ ഒരു വയസ്സ് പോലും ഇല്ല, അതിനെ വെള്ളത്തിൽ ഇട്ട് ഭയങ്കരമായിട്ട് മുക്കുകയൊക്കെ ചെയ്യും. അത് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനൊക്കെയാണ് പറയുന്നത്. അമ്മ ഇപ്പുറത്തിരുന്ന് ഇക്കരെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നത്. എൻ്റെ ദൈവമേ, ഇത് കണ്ടോ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നതൊക്കെ. പിന്നെ മഴയൊക്കെ പെയ്താലും നമുക്ക് നനയാതെ കയറി നിൽക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ ഓരോ ഗോപുരം പോണക്ക് ഇങ്ങനെ പണിത് പണിതിട്ടിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ പണിത് പണിതിട്ടേക്കുന്നത്. ഓരോ സ്റ്റെപ്പ് കയറി ചെല്ലുന്നിടത്തും അങ്ങനെ പണിതിട്ടുണ്ട്. അഥവാ പെട്ടെന്നൊരു മഴയൊക്കെ വന്നാലും നമുക്ക് നനയാതെ കയറി നിൽക്കാം. ഓ നല്ല എന്നാ പറഞ്ഞാലുമേ ഒരു നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു കാഴ്ചകളും ഒക്കെ കേട്ടോ. ഇനി ഇത് ഈ ഇരുമ്പിൻ്റെ ഒരു പാലമാണ്. നമ്മുടെ തൂക്കുപാലമൊക്കെ മാതിരി, തൂക്കുപാലമല്ല സാധാ പാലമാണ്. അത് ഇരുമ്പിൻ്റെ ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നതേ ഉള്ളൂ. അതേ കൂടെ നമ്മൾ നടന്ന് അക്കരയ്ക്ക് പോകണം. അപ്പോൾ ഉഷേച്ചി എന്ത് പറയാണ് കേട്ടോ, ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നാടി, വന്നപ്പോൾ ഞാൻ നിന്നെ കൊണ്ടുവരണമെന്ന് ഓർത്തായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം കേട്ടോ. നല്ലതാ ഇത്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ അപ്പം വീഡിയോ കാണുന്നവർക്കും ഇഷ്ടമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ എനിക്ക് ഈ വെള്ളത്തിൻ്റെ ഇരപ്പ് കാരണം ഇതിനെല്ലാം വോയിസ് കൊടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. നമ്മുടെ അന്നേരം പറയുന്ന സംസാരമാണെങ്കിലേ അത് കേൾക്കുമ്പോൾ അതിനകത്ത് കോമഡിയും കാണും, ചിരിക്കാനും കാണും, അങ്ങനെയൊക്കെ കാണുമല്ലോ. എന്തായാലും വോയിസ് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാകും ഈ സൗണ്ട് കേൾക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ കൂക്കുന്നത് കേട്ടോ. എന്നിട്ട് നടന്ന് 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 ഇക്കരെ വരെ വരാറെത്താറായി. അവിടെ ബാത്റൂമും സൗകര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയൊരു ടിക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ നമ്മളിങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ ഒരാൾക്ക് ഇത്ര രൂപ വെച്ചെങ്ങാണ്ടുണ്ട്. അത് ജിഷനാണ് എടുത്തത്, അതുകൊണ്ട് എനിക്കറിയത്തില്ല. 10ഓ 25ഓ 30ഓ അതിൽ കൂടുതലൊന്നും കാണത്തില്ല. എല്ലാവരും വന്ന് കാണണം എന്നൊക്കെ പറയുകയാണ് ഉഷേച്ചി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ അല്ലേ. ഇത് കണ്ടപ്പോൾ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഒരു ആകാംക്ഷയും ഒരു കൊതിയൊക്കെ തോന്നും. ഇപ്പുറത്തൊക്കെ നിറച്ച ആൾക്കാരുണ്ടേ, ഞാൻ കാണിക്കാതെ കേട്ടോ. ആണ്ടേ ഞങ്ങൾ നടന്ന് നടന്ന് ഇങ്ങനെ സൈഡിലെത്തി. അവിക്കുട്ടനാണെങ്കിൽ പാൻറ്റൊക്കെ പൊക്കുന്നുണ്ട്. എനിക്ക് മുട്ടിൻ്റെ അവിടെ വരെ പൊക്കി പൊക്കി ഉരുട്ടി കയറ്റി വെച്ചു. എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണം അമ്മേന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ കയമില്ല. അത് കണ്ടോ, ആ ചെറുക്കൻ രണ്ട് നിന്നപ്പോൾ കണ്ടോ മുട്ടിൻ്റെ അത്രയും വരെ ഉള്ളൂ കേട്ടോ. പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ടോ വന്നിട്ട്. ആ താഴെയൊക്കെ ആൾക്കാരുണ്ട്, അവരൊക്കെ കുളിക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടോ. ദൈവമേ, കുഞ്ഞു കൊച്ചിനെ കാണിക്കുന്ന കാണുമ്പോൾ എനിക്ക് പേടിയുണ്ട് വെള്ളത്തിനകത്തേക്ക്. എന്നാ പറഞ്ഞാലും വെള്ളമല്ലേ, അതും കുഞ്ഞല്ലേ, അതിന് ഒരു വയസ്സ് പോലും ഇല്ല കേട്ടോ. വേണ്ടേ ഇവിടോട്ട് ഈ കാണുന്ന സ്ഥലത്തേക്ക് ഞാൻ നടന്നു പോകാമെന്ന് പറഞ്ഞു. ഞാൻ ദേ പോയിരിക്കുന്നു. ഞാൻ ഈ വെള്ളത്തിനകത്തൂടെ ഇറങ്ങി നടന്ന് നടന്ന് ഞാൻ അവിടെ പോയി കേട്ടോ. അഭി ഒരു ശകലം വന്നിട്ട് അഭി തിരിച്ചു പോന്നു. അപ്പം വേറെ പിള്ളേർ വന്നതാണ് കേട്ടോ, വേറെ കോളേജ് പിള്ളേരെങ്ങാണ്ട് വന്നതാണ്. അഭി ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഈ പ്രാവശ്യം നമ്മുടെ ഈ വീഡിയോ എല്ലാം എടുത്തേക്കുന്നത് ജിഷനാണ് കേട്ടോ. ജിഷനാണ് ക്യാമറാമാൻ ഈ പ്രാവശ്യത്തെ. എങ്ങനെയാവും എന്താവും എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പം നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് അഭിപ്രായം പറയണേ. ജിഷൻ വീഡിയോ എടുത്തേക്കുന്നുണ്ട്. ഇതെല്ലാം ജിഷൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. മോളിൽ തുടങ്ങിയുള്ള കാഴ്ചകളുണ്ടോ, അങ്ങേ സൈഡിൽ ഒരിടത്ത് ഇങ്ങേ സൈഡിൽ ഒരിടത്ത് അങ്ങനെയൊക്കെയാണ് വെള്ളം വന്ന് ചാടുന്നത്. ഇത് കണ്ടോ, ഇപ്പം വേറെ പിള്ളേർ വന്നാണേ, കോളേജ് പിള്ളേർ വന്നേക്കുന്ന ഒരു വണ്ടി നിറച്ച് വന്നിട്ട് കുറേ പിള്ളേർ അവിടെ നിന്ന് ഡ്രസ്സ് മാറുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുങ്ങളെല്ലാം ഡ്രസ്സൊക്കെ കരുതിയാണ് വന്നേക്കുന്നത്, അറിയാവുന്നതായിരിക്കും കേട്ടോ ഇവിടെ വന്നാൽ ഇറങ്ങണമെങ്കിൽ വെള്ളത്തിലേ. പിന്നെ ഈ കുഞ്ഞുങ്ങളുണ്ട്, കിങ്ങിണി മോളോ അല്ല തമ്പുരു മോളോട് ഭയങ്കര കൂട്ടായിരുന്നു, മുട്ടായിയൊക്കെ കൊടുത്തു. അങ്ങനെ നിങ്ങളുടെ മോളിൽ നിന്ന് നോക്കിയേ ഓരോന്ന് പണിത് വെച്ചേക്കുന്നുണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. വിശ്രമ കേന്ദ്രം അങ്ങനെ. അതുകൊണ്ട് ഒരു ആ വെള്ള ഡ്രസ്സ് ഇട്ടത് ഒരു മോളാണ് കേട്ടോ, മറ്റേത് രണ്ടും ചെറുക്കൻ പിള്ളേരാണ്. അവർ കോളേജിൽ നിന്നെങ്ങാണ്ട് വന്നേക്കുന്നതാണ്. അവരെല്ലാം കടന്ന് ചാടി മറിയാണ്, തകർക്കുകയാണ് കേട്ടോ. സന്തോഷം കൊണ്ടൊന്നും മേല. ഞാനും അഭിയും ഒരു മുക്കാൽ ഭാഗമൊക്കെ നനഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്താൽ ഇറങ്ങുന്നില്ല, മണ്ടത്തരമായി പോയി. ഓരോ ഡ്രസ്സൂടെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഇറങ്ങാൻ. ഡ്രസ്സ് മാറാനൊക്കെ നമുക്ക് അപ്പുറത്തവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ, സൗകര്യമൊക്കെ ഉണ്ട്. വെള്ളത്തിനുണ്ടല്ലോ വലിയ വിഴുക്കലെന്ന് പറയാൻ പറ്റത്തില്ല, മുട്ടിനവിടെ വരെ ഉള്ളൂ. അതുകൊണ്ട് ആ കുഞ്ഞു കൊച്ചിനോട് വീണ്ടും പോയി നിൽക്കുന്നുണ്ടോ. അമ്മയും അപ്പനും ഇറങ്ങി എന്നിട്ട് അവരോട് ഒരു ഫോട്ടോ എടുത്ത് തരാനൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് കാണിക്കുന്ന സാഹസം കണ്ടിട്ട് എനിക്ക് പേടിയായേ. ആ വെള്ളം അങ്ങോട്ട് ഇതിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി. ഞാനത് വീഡിയോ എടുക്കാൻ ഞാൻ എന്നിട്ട് ആ കൊച്ചിനെയും കൂടെ ആ വെള്ളത്തിനകത്തോട് ചേർത്ത് പിടിച്ചേക്കും. അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി, ശ്വാസം മുട്ടിയില്ലെന്നോർത്ത്. പിന്നെ ഇത് ഏറ്റവും ഇങ്ങേയറ്റത്തൊരു പിന്നെ എന്നാ പറയുന്നത് ഒരു സ്റ്റേജ് മാതിരി കെട്ടിയിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മണ്ടേ കയറി അതൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറിയത്. അതിൻ്റെ മണ്ടേ കയറി നിൽക്കുമ്പം ആ ഒരു ഏരിയ മുൾഭാഗം മൊത്തം കാണാൻ നല്ല വ്യക്തമായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അവിടെ നിന്ന് നോക്കുമ്പോഴാണേലും. എന്നിട്ട് അന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോകാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നപ്പോഴത്തേക്കും ചേച്ചി ഒരു ഓലയിൽ, പനയോലയാണ് കേട്ടോ, അതിലൊക്കെ പിടിച്ചിട്ട് നിന്ന് പാട്ട് പാടുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഒരു കുടുക്കിക്കോട്ടൊക്കെ വരവുണ്ട് കേട്ടോ. ഞാൻ പാട്ട് വാൾട്ടി വരച്ച് എൻ്റെ അമ്മയെ കേൾക്കത്തില്ലമ്മേ അമ്മ പാട്ട് പാടുന്നത്. അതൊന്നുമല്ല എൻ്റെ കേസ് കേട്ടോളും ഞാൻ പാട്ട് പാടുമെന്നും പറഞ്ഞോണ്ട് ആ അതേ നിന്ന് പാടുവാ അത് എന്നോട് വന്ന് പറഞ്ഞിട്ട് പോവാ. ആ അങ്ങനെ നിന്ന് പാട്ടൊക്കെ പാടിയിട്ട് ഇപ്പോൾ ഒരു വരവ് കണ്ടോണേ നിങ്ങൾ കേട്ടോ ഗെയ്സ്, എൻ്റെ പാട്ട് കേട്ടോ ഗെയ്സ് എന്നൊക്കെ ചോദിച്ചോണ്ട് തുള്ളിച്ചാടി ഇറങ്ങി വരും കേട്ടോ. എൻ്റെ ദൈവമേ ഒന്നും പറയാനില്ല. ആ ഞാൻ പറഞ്ഞു കേൾക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് എവിടെ ചേച്ചി പോലും കേൾക്കുന്നില്ല. അതേ സൈസ് എരപ്പാണ്. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വീണ്ടും ഫോട്ടോ എടുക്കും പരിപാടിയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. വെള്ളം കണ്ടാൽ ചില മനുഷ്യർക്ക് ഇത്രയെല്ലാം അപകടവും അനർത്ഥവും ഒക്കെ പറ്റിയെന്ന് പറഞ്ഞാലും ഭയങ്കര ഹരമാണ് കേട്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിപ്പോയി അവിടെ വരെ പോയിട്ട് ഞാൻ തിരിച്ചു കയറി പോന്നു. ഉഷേച്ചി മാളൊന്നും ഇറങ്ങിയില്ല. പിള്ളേരെല്ലാം വന്ന് കിടന്ന് ഇറങ്ങി എന്നാ കാണിക്കുന്ന തരത്തില്ല അവർക്ക് എങ്ങനെ എൻജോയ് ചെയ്യണമെന്ന്. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സന്തോഷത്തിന് വരുന്നതല്ലേ അല്ലേ. പിന്നെ നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോന്നും ദൈവം വെച്ചിട്ടുണ്ടല്ലോ, അതേ പോണക്കല്ലേ നടക്കത്തുള്ളൂ. പിന്നെ ഞാൻ അവിക്കുട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞതെന്നറിയോ, എൻ്റെ അവിക്കുട്ടനെ ഞാൻ പിറ്റേ ദിവസം തന്നെ പോരാൻ വേണ്ടി ഒറ്റ ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. അവൻ സമ്മതിക്കുകയില്ല, ഇന്ന് പോകണ്ട സിന്ധു കുഞ്ഞുമേ, ഇന്ന് പോകണ്ട സിന്ധു കുഞ്ഞുമേ എന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടാനെ വിളിച്ചിട്ട് സുനിപ്പപ്പ ഇന്നേ ഒരു ദിവസം ചപ്പാത്തി കഴിക്കാവോ, ചപ്പാത്തി ഉണ്ടാക്കിക്കോളാവോ, കഴിക്കാവോ, നാളെ വിടാവേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ കൊണ്ട് വിട്ടത് നല്ല സ്ഥലത്താണ്, കൊണ്ട് കാണിച്ചത് നല്ല സ്ഥലത്താണെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. തമ്പുരുവിന് പോരാറായപ്പോഴത്തേനും ഭയങ്കര ആക്റ്റീവായി. ജയ ജിഷനും മാളും പോയി അവിടെ ഇരിക്കുന്നു. നമ്മൾ തിരിച്ച് കയറി അവിടുന്ന് പോരാനായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. തമ്പുരുവിന് അന്നേരം പോരണ്ട, തമ്പുരു തിരിച്ചിറങ്ങി ഇങ്ങോട്ടേക്ക് ഓടുക, വീണ്ടും വെള്ളത്തിൽ പോകാം വെള്ളത്തിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എൻ്റെ പൊന്നെ എന്തൊക്കെ കാണുമ്പം കാര്യം ഭയങ്കര നമുക്കിഷ്ടവും സന്തോഷമൊക്കെ തോന്നുമെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ദിവസത്തെ പ്രളയമൊക്കെ പെട്ടെന്ന് മനസ്സിലോട്ട് ഓർമ്മ വരുമ്പോൾ ഒരു പേടിയും വരും. ഉരുളൊക്കെ പൊട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, മഴക്കാലത്ത് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മ തന്നെയാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഇപ്പുറത്തോട്ട് കടത്തുന്ന കണ്ടോ, ഇത് കണ്ടോ, ചെറുക്കൻ പിള്ളേരൊക്കെ വന്ന് കിടന്ന് അറമാദിക്കുക. ദേ കുഞ്ഞു കൊച്ചിനെ ഇറക്കുന്ന കണ്ടോ, അപ്പനെ അമ്മയൊക്കെ കൂടെ വന്നിട്ട് ദേ ഇറക്കുന്ന കണ്ടോ, അപ്പുറത്തെ സൈഡിൽ കണ്ടോ. ഇങ്ങേറ്റത്ത് കുറേ പേര് നിൽപ്പുണ്ട്, ഞാൻ കാണിക്കാത്തതാണ് എന്തിനാന്ന് ഓർത്ത് എന്നാന്ന് ഓ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, നമ്മൾ അവിടുന്ന് കയറി പോരുന്ന ഒരു 5 മണി ആയപ്പോഴാണ്. അപ്പോഴത്തേനും അടുത്ത ഫാമിലി കണ്ടോ ഐസ്ക്രീമൊക്കെ കഴിച്ച് വരുന്നത്. ഈ സിസ്റ്റേഴ്സൊക്കെ വന്ന് നിൽക്കുന്നു. കൊച്ചു സംസാരിക്കുകയോ വർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തമ്പുരു പോയി തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സിസ്റ്ററിനെ. സിസ്റ്ററിനെ കണ്ടപ്പോൾ അവൾക്കൊരു അത്ഭുതം തോന്നുന്നു ഇതേ സൈസ് ഡ്രസ്സൊക്കെ എന്നതാണ്. അന്നേരം ജിഷൻ പറഞ്ഞു കൊടുത്തു സിസ്റ്റർന്ന്. അപ്പം പറയാം സിസ്റ്റർ സിസ്റ്റർന്ന്. ഇതുണ്ടോ, ആമ്പിള്ളേരും പെൺപിള്ളേരും എല്ലാം കോളേജ് പിള്ളേരാണേ. നിങ്ങളൊക്കെ പിന്നെയും പിന്നെയും വന്ന് അപ്പുറത്തുനിന്ന് ഡ്രസ്സ് മാറിയിട്ട് പിന്നെയും പിന്നെയും വന്ന മാള് പറയാം നമുക്ക് ആ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാം. കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തമ്പുരുവിന് പോകണ്ട, തമ്പുരു ഡാൻസ് കളി തുടങ്ങിയിട്ടുണ്ട്. തമ്പുരുവിന് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവള്. അയ്യോ എൻ്റെ ദൈവമേ, ഇത് കണ്ടപ്പോഴത്തേനും ജിഷന് ചിരി വരുന്നുണ്ട്. ജിഷൻ എന്നിട്ട് ഓടുക അവളുടെ കളി കണ്ടിട്ട്. കണ്ടാ, ഒന്നും പറയണ്ട, നല്ല ഡാൻസ് കളിയായിരുന്നു തമ്പുരു. അപ്പം നമ്മൾ ഇനി എന്നാണേലും അവിടെ നിന്ന് പോരാം എന്നുള്ള ഒരു തയ്യാറെടുപ്പ് എടുക്കുകയാണ് കേട്ടോ. പോരാൻ മനസ്സും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ അടുത്ത ഫാമിലി വരുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് കാണുന്ന ഒരു ഏരിയയാണ്. അപ്പം നമ്മൾ നടന്ന് കയറി കയറി ഇതേ മുകളിലെത്തിയിട്ടുണ്ട്. അവിക്കൂട്ടം മടുത്തു, അവൻ അവിടെ വന്നിരുന്നു. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷത്തോടെ തൃപ്തിയായി മടങ്ങുവാണ് കേട്ടോ. പെരുവന്താനം വരെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴത്തേനും ഭയങ്കര മഴയും ഭയങ്കര കാറ്റും. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ് കേട്ടോ. മഴേനെക്കാട്ടി ഭയങ്കര കാറ്റ്. എൻ്റെ മുന്നേ ഇതെന്നാ കാലമാണോ. നല്ല വെയിലായിരുന്നപ്പോഴാണ് ഞാൻ മുണ്ടക്കയത്തിന് പോയത് കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ 3-4 ദിവസമായിട്ട് നല്ല വെയിലായിരുന്നുകൊണ്ടാണ് ഞാൻ പോയത്. നമ്മുടെ പരപ്പയുള്ള ബസ് വരുന്നുണ്ടോ, കട്ടപ്പന ബസ് വരുന്നുണ്ടോ? എൻ്റെ മുന്നേ ഭയങ്കര കാറ്റാ കേട്ടോ. കേട്ടോ. അപ്പം എന്തായാലും മഴ കുറയട്ടെ, അത് കഴിഞ്ഞിട്ട് പോകാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി വരുന്നുണ്ട്. ഞാൻ ഇവിടെ വരെ ഓടിച്ചോണ്ട് വന്നു, വലിയ മഴയില്ലായിരുന്നല്ലോ എന്ന് ഓർത്തോട്ടോ. പക്ഷേ കാറ്റ് കണ്ടപ്പോഴത്തേക്കും ഞാൻ പിന്നെ സൈഡിൽ ഒതുക്കി അങ്ങോട്ട് നിർത്തി. കോട്ടയത്ത് നിന്ന് ചേച്ചി കൊണ്ടുവന്ന ചെടികളൊക്കെ കേട്ടോ ജിഷനെ എടുത്ത് നല്ല ഇതായിട്ട് വെച്ച് തന്നിട്ടുണ്ട്. ഉണ്ടോ കോട്ടയം പോകുന്ന KSRTC. നമ്മൾ കുട്ടിക്കാനം എത്തിയില്ല. ഇത് മുറിഞ്ഞുപുഴ കേട്ടോ. മലകളാണ് കണ്ടോ, എന്നോ വലിയ മലകളാണ്. ഇവിടെയൊക്കെ നിൽക്കുമ്പം ഇവിടെയൊക്കെ ഉരുളുപൊട്ടാനായിട്ട് അറിയത്തില്ല. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വരയുണ്ടത്. നമ്മൾ ചെയ്യുന്നതിൻ്റെത് നമുക്ക് കിട്ടും. അത് നമ്മളിപ്പം എന്നാ പറയുന്നേ, അതേത് വഴിയാ എങ്ങനെയാന്നൊക്കെ ദൈവം നേരത്തെ തന്നെ നമുക്ക് വരച്ചു വെച്ചിട്ടുണ്ട്. അയ്യോ, അവിടെ അരിയത്ര വലിച്ചിൻ്റെയും മാതാവമ്മയുടെ ഒക്കെ രൂപമാണ് കേട്ടോ. പക്ഷെ അത് എനിക്ക് അടുത്ത് പോയി നിന്ന് കാണിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പേടി. അതുകൊണ്ട് ഞാൻ ഇവിടെ കയറി നിൽക്കുകയാണ്. ഈ മഴയൊന്ന് ചെറുതായിട്ടൊന്ന് ശക്തി കുറഞ്ഞിട്ട് നമുക്ക് പോകാം കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയെക്കാട്ടി കൂടുതൽ കാറ്റുള്ളപ്പോൾ നമ്മൾ റിസ്ക് എടുത്ത് ഇതാവണ്ടല്ലോ, മുഖമൊക്കെ ഇച്ചിരി നനഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാനിവിടെ നിൽക്കുക കേട്ടോ. ശരിക്കും ഒരു ടാസ്ക് പിടിച്ച യാത്രയായി പോയി കേട്ടോ ഇന്നത്തേത്. മഴ അങ്ങനെ തന്നെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു 10 മിനിറ്റ് ആയിട്ടാണ് ഞാനിവിടെ നിൽക്കാൻ കേട്ടോ. ഇപ്പൊ നല്ല ഭയങ്കര മഞ്ഞും കൂടിയാണ് കേട്ടോ. കോടമഞ്ഞെന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, എല്ലാവരും ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് ഓടിക്കുന്നത്. ഉണ്ടോ, ഭയങ്കര പെരും മഞ്ഞാണ് കേട്ടോ. മഞ്ഞും കൂടെ ഇറങ്ങി. ഇതാണ് കുട്ടിക്കാനത്തിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മഞ്ഞും കൂടെ ഇറങ്ങുകയും ചെയ്യും. പിന്നെ പാടാ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാനൊക്കെ. പിന്നെ ദൈവം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ തമ്പുരാൻ നമ്മുടെ വണ്ടി നിയന്ത്രിച്ച് കൊണ്ടുപോയിക്കോളും അല്ലേ? അങ്ങനെയല്ലേ? എല്ലാവരുടെ മഞ്ഞാണോ ഉള്ളതെന്ന് നോക്കി. എന്നോ മഞ്ഞാന്നറിയോ, ഭയങ്കര മഞ്ഞ് കേട്ടോ. കിട്ടണ ഒന്നും ആവണമെന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നില്ലായിരുന്നു, അതേപോലൊക്കെ മഞ്ഞായി കേട്ടോ. നമ്മൾ കുട്ടിക്കാനം കയറി കുട്ടിക്കാനം എത്തി കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അതേ മാതാവിൻ്റെയും മാലാഖയുടെയും ഒക്കെ ഒരു ഇതുമൊക്കെ ആയിട്ടൊരു കുഞ്ഞ് പള്ളി കേട്ടോ. അപ്പോൾ ധ്യാന കേന്ദ്രം കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും ഞാൻ എന്തിനാണ് ഇതിവിടെ നിർത്തിയെന്നറിയോ? ഈ കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഈ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സേ ഇനി അങ്ങ് പൊക്കി വെക്കാമെന്ന് വിചാരിച്ചു. മഴ കുറഞ്ഞു, മഴയില്ല. ഗ്ലാസ്സൊക്കെ താത്തിട്ടുകൊണ്ട് വന്നുകൊണ്ട് കണ്ടോ നിറച്ച് വെള്ളമാണ്. അപ്പം ഞാൻ ഗ്ലാസ് ഒന്ന് പൊക്കി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി ഒന്ന് നിർത്തിയതാണ് കേട്ടോ. കേട്ടോ, അയ്യോ എന്നോ മഞ്ഞ നോക്കി സൗണ്ടൊക്കെ ഒരുമാതിരിയായിരുന്നു. പക്ഷെ കോട്ടിട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് തണുക്കുന്നൊന്നുമില്ല. അപ്പം കുഴപ്പമൊന്നുമില്ല. കുട്ടിക്കാനം എത്തി. ഇവിടെ നിന്നൊക്കെ ഇവിടെയൊക്കെ വരെ നമ്മളൊക്കെ വന്നിട്ടുള്ളതാണ്. ഞാൻ പീരുമേട് വരെയൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം കുട്ടിക്കാനം കയറി. ഇനി ഇവർക്കൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മതി. പക്ഷേ എനിക്കൊന്നൊന്നര മണിക്കൂർ എടുക്കും. ഞാൻ പതിയെ പോകുന്നത് കേട്ടോ. നമ്മുടെ സൈഡ് പറ്റി പതിയെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ടാ പോകുന്നത്. കണ്ടോ വണ്ടികൾ വരുന്നത് കണ്ടോ? കണ്ടോ? ഇനി അത് താഴോട്ടിറങ്ങി ചെല്ലുന്നതിനനുസരിച്ച് മഞ്ഞായിരിക്കും. മഞ്ഞ് കയറി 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 വരുന്നത് കണ്ടോ? ഇപ്പം നമ്മുടെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒന്നും ഇല്ലായിരുന്നു മഞ്ഞ്. ആ റോഡ് വരെ എത്തി. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് പെട്ടെന്നാകും കേട്ടോ. അങ്ങോട്ടേക്കും ആയിട്ടുണ്ട്. നമുക്കിനി പോയേക്കാം പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് ശരിക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷം നടക്കുമായിരുന്നു. ദൈവമേ, ഇങ്ങോട്ടായിരുന്നു നല്ലത് ഇൻട്രോയ്ക്ക് വെട്ടം അല്ലേ?
ആ, വെട്ടമുണ്ട് വെട്ടമുണ്ട് വെട്ടമുണ്ട്.
നല്ല വെട്ടമുണ്ട്. അതേ ജിഷനും മാളും അവിടെ പോയി മടുത്തിരുന്നു.
ആ,
അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാം കണ്ട് സന്തോഷിച്ച്. ഇവിടെ നല്ല വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. മുകളിൽ ഒന്ന് രണ്ട് കുഞ്ഞിക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ട്. പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമൊക്കെ. പിന്നെ ബാത്റൂം സൗകര്യമുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ എന്തോ ഒരു ചെറിയ ടിക്കറ്റ് എടുക്കണം. ജിഷൻ എടുത്തോണ്ട് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ ഒന്നും എനിക്കറിയത്തില്ല. കൂടെ പോവുക, വണ്ടിയെ കയറിയിരിക്കുക, ഇത് മാത്രമേ എൻ്റെ പരിപാടി. അപ്പം അതിൻ്റെ എനിക്കറിയത്തില്ല. ഒരു ചെറിയ എന്തോ ഒരു എമൗണ്ട് ടിക്കറ്റ്.
ചെറിയ പൈസ ഉള്ളെന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആ ടിക്കറ്റ്.
കഴിഞ്ഞ വർഷമൊക്കെ 50 അങ്ങനെ.
ആ അതെ അതെ. അപ്പം ഇന്ന് കുറേ അധികം ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആരോടും പറയാതെ സർപ്രൈസ് ആയിട്ട് ഉഷേച്ചിയുടെ അടുത്തിട്ട് വന്നതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് തിരിച്ചു വരാൻ പറ്റിയില്ല. ഇവരെന്നെ ഇവിടെയെല്ലാം കറക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് നിർത്തി. പ്രത്യേകിച്ച് എൻ്റെ അവിക്കൂട്ടനാണ് കേട്ടോ. അവനോട് ഒരു വലിയ thanks എല്ലാവരും പറഞ്ഞേരെ. അവനാണ് എന്നെ ഈ കറക്കാൻ കൊണ്ടുപോയത്.
ഇന്ന് നിൽക്കാൻ പറഞ്ഞുകൊണ്ട് നിർത്തിയേക്കുന്നു.
ആ നിക്ക് സിന്ധുമ്മേ, നിക്ക് സിന്ധുമ്മേ.
ഇന്നലെ രാവിലെ പോകണ്ട, രാവിലെ പോകണ്ട, നാളെ പോകാന്ന് പറഞ്ഞ് നിർത്തി.
ആ അതെ അതെ. ആ അപ്പോൾ എന്നാണേലും എനിക്ക് അവിക്കുട്ടനോട് ഒത്തിരി സന്തോഷം തോന്നി. കാരണം നമുക്ക് നമ്മുടെ മനസ്സിന് ആര് സന്തോഷം തരുന്നോ അവര് അല്ലേ സന്തോഷം കിട്ടുന്ന അതല്ലേ ഏറ്റവും വലുത് ജീവിതത്തിൽ.
അത് തന്നെ അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക.
ആ അതെ. അപ്പം നിങ്ങൾക്കും എല്ലാവർക്കും ഈ വീഡിയോ അടിച്ചു പൊളിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമായത് ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി എന്നൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം.
ആ ആ അതെ
പിന്നെ ഓടി വായോ, എല്ലാവരും വന്ന് കാണണം.
ആ അതെ അതെ അതെ. അപ്പോൾ ബെൽബട്ടനോട് ഒന്ന് ഇടിച്ചും പൊട്ടിച്ചേരെ അല്ലേ?
അതെ.
അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ. ആ.